നമ്മൾ കേരളത്തിൽ മലയാളികൾ വെള്ളത്തെക്കുറിച്ച് മഴയെക്കുറിച്ച് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മലയാളികളുള്ള മറ്റൊരിടത്ത് മഴയില്ല വെള്ളമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മലയാളികളുമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് കേരളത്തെക്കുറിച്ചും ഡൽഹിയെക്കുറിച്ചുമാണ്. കേരളത്തിൽ കോരിച്ചൊരിയുന്ന മഴ മൂലം പലയിടങ്ങളിലും വെള്ളപ്പൊക്കത്തിന്റെ പ്രതീതി ആയിക്കഴിഞ്ഞു. പക്ഷേ അങ്ങ് ദില്ലിയിൽ രൂക്ഷമായ ജലക്ഷാമം മൂലം തുള്ളി കുടിക്കാനില്ലത്രേ എന്ന അവസ്ഥയിലാണ്. കനത്ത ചൂട് മൂലം Delhi നേരിടുന്ന ജലക്ഷാമം എത്രമാത്രം അവിടുത്തെ ജനജീവിതത്തെ വലയ്ക്കുന്നുണ്ട് നോക്കാം.
Delhi നേരിടുന്ന ജലപ്രതിസന്ധി എത്രത്തോളം രൂക്ഷമാണ് എന്ന് അടയാളപ്പെടുത്തുന്നതാണ് ഈ ദൃശ്യങ്ങൾ. പുലർച്ചെ മുതൽ ക്യൂ നിന്നാലും തങ്ങളുടെ ഊഴമാകുമ്പോൾ വെള്ളം കിട്ടുമോ എന്ന് ഉറപ്പില്ല. പിന്നെ ഏക പോംവഴി ഓടുന്ന ടാങ്കറിൽ കയറി വെള്ളം പിടിക്കുക മാത്രമാണ്. ദില്ലിയിലെ പല ജനവാസ മേഖലയിലെയും ഇപ്പോഴത്തെ കാഴ്ച ഇതാണ്. പാനി മിൽ രഹാ ഹൈ ക്യാ?
हाँ, पानी मिल रहा है।
കാഫി इंतजार करना पड़ता है ना आज?
हाँ, थोड़ा दिक्कत उठाना पड़ता तो मिल जाता है एक दो डिब्बा अपना नहाने धोने के पीने के लिए।
एक दो दिन इंतजार करना पड़ता है।
हम्म।
फिर कितना कितना बकेट मिलेगा पानी?
जब हमको पास में 10 डिब्बा है, 5 डिब्बा है तो 2 डिब्बा मिलता, 3 डिब्बा मिलता, ज़्यादा मिलता नहीं है।
1200 മില്യൺ ഗ്യാലൺ വെള്ളമാണ് ദില്ലിയിൽ ഒരു ദിവസം ആവശ്യമായി വരുന്നത്. എന്നാൽ 1000-ൽ താഴെ മില്യൺ ഗ്യാലൺ വെള്ളം മാത്രമാണ് ഇപ്പോൾ സർക്കാരിന് വിതരണം ചെയ്യാൻ സാധിക്കുന്നത്. യമുന നദിയെയാണ് വെള്ളത്തിനായി പ്രധാനമായും Delhi സർക്കാർ ആശ്രയിക്കുന്നത്. പക്ഷേ കനത്ത ചൂട് മൂലം യമുന നദിയിലെ ജലനിരപ്പ് താഴ്ന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വസീറാബാദിലുള്ള ജലശുദ്ധീകരണ പ്ലാന്റിലേക്ക് എത്തുന്ന വെള്ളത്തിന്റെ അളവ് കുറഞ്ഞു. അതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശ്, അതുപോലെ തന്നെ ഹരിയാന, ഈ മൂന്ന് സംസ്ഥാനങ്ങളെയാണ് ജലപ്രതിസന്ധി നേരിടുന്നതിന് വേണ്ടി എല്ലാ കാലത്തും Delhi ആശ്രയിക്കാറുള്ളത്. ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് ആവശ്യത്തിന് വെള്ളം ലഭിക്കുന്നില്ല എന്നതാണ് Delhi സർക്കാർ ഇപ്പോൾ പരാതിയായി ഉന്നയിക്കുന്നത്. എന്നാൽ ഹരിയാന സർക്കാർ പറയുന്നത് കൃത്യമായ അളവിൽ കരാർ പ്രകാരമുള്ള വെള്ളം 2 കനാലുകളിലൂടെ ഇപ്പോഴും Delhi സർക്കാരിന് ദില്ലിക്ക് നൽകുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഹരിയാനയും കടുത്ത വരൾച്ചയെ അഭിമുഖീകരിക്കുന്ന ഒരു സാഹചര്യവും അവർ ചൂണ്ടിക്കാണിക്കുന്നു.
मिलता तो है पानी, लेकिन थोड़ा बहुत तकलीफ तो होता है, झेलना पड़ता है, लड़ाई झगड़ा से मिलबे करता है, खड़ा होना पड़ता है यहाँ।
ജലപ്രതിസന്ധിയെ ചൊല്ലി രാഷ്ട്രീയ വിവാദവും സജീവമാണ്. ആം ആദ്മി പാർട്ടി സർക്കാരിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് ദില്ലിയിലെ ജലപ്രതിസന്ധിയുടെ പ്രധാനപ്പെട്ട കാരണമെന്നതാണ് BJP ആരോപിക്കുന്നത്. അതേസമയം ജീവൽ പ്രശ്നത്തിൽ രാഷ്ട്രീയം കലർത്തരുതെന്നാണ് Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അഭ്യർത്ഥന. സമരം ചെയ്യുന്ന BJP അവർ ഭരിക്കുന്ന ഉത്തർപ്രദേശിലെയും ഹരിയാനയിലെയും സർക്കാരുകളോട് ആവശ്യപ്പെട്ട് ദില്ലിയിലെ ജനങ്ങൾക്ക് മതിയായ വെള്ളം ഉറപ്പാക്കണമെന്നാണ് കെജ്രിവാൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇനിയൊരു യുദ്ധമുണ്ടാകാൻ വേണ്ടി പോകുന്നത് വെള്ളത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചു കാണില്ല. പക്ഷേ ഈ കാഴ്ചകൾ ആ കാലം വിദൂരമല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനൊപ്പം reporter Sarath K Sasi in reporter, Delhi.